ഏറ്റവും പുതിയ പെൻഷൻ അറിവിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, ഈ ഈ മെയ് മാസം രണ്ട് മാസത്തെ ഗഡു, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് മാസത്തെ തുകയും പിന്നെ മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയിൽ ഒരു മാസത്തെ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറാണ് വരുന്നതെന്ന് ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മസ്റ്ററിങ് ചെയ്തവർക്ക് എല്ലാവർക്കും തുക എത്തിച്ചേരും. ഈ വിഷുവിന് മൂവായിരത്തി ഇരുന്നൂറ് വരും എന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചെങ്കിലും അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് നിരാശയായിരുന്നു. ഒരു മാസത്തെ ഗഡു മാത്രമാണ് പെൻഷൻ തുകയായിട്ട് വന്നത്. അത് ആദ്യം ബാങ്ക് അക്കൗണ്ടിനും പിന്നെ സഹകരണ സംഘം വഴി കൈകളിലുമാണ് എത്തിയത്. ഇത് സർക്കാരിന് ഒട്ടേറെ വിമർശനങ്ങൾ നേരിടേണ്ട ഒരവസ്ഥ വരെ ഉണ്ടായി. ഇപ്പോൾ ഇതാ ഒരു വിതരണം കഴിയുന്ന സാഹചര്യത്തിൽ തന്നെ അടുത്ത രണ്ട് മാസത്തെ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ച് ജനങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ് രണ്ടാം പിണറായി സർക്കാർ. ഈ സർക്കാർ നമുക്കറിയാം, മൂന്ന് മാസത്തെ കൂടി അഞ്ചു മാസത്തെ വരെ കുടിശ്ശിക വന്നാണ്. പക്ഷെ ന്യൂ ഇയറിന് രണ്ട് മാസത്തെ ഗഡു, പിന്നെ ഇപ്പോൾ രണ്ട് മാസത്തെ ഗഡു വിതരണം ചെയ്ത് ഇനി രണ്ട് മാസത്തെ ഗഡുവുണ്ട് വിതരണം ചെയ്ത്. അത് ഓണത്തിന് വിതരണം ചെയ്ത് പൂർത്തിയാക്കും. കാരണം ഇലക്ഷനൊക്കെ വരുന്ന സാഹചര്യത്തിൽ മുമ്പ് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനാണ് സർക്കാരിൻ്റെ തിരക്കിട്ട നീക്കം. എന്തായാലും ഈ ഫേസ് മസ്റ്ററിങ് ഒട്ടേറെ നടപടികളൊക്കെ വരികയാണ്. എല്ലാവരും അതായത് സർക്കാർ പറയുന്ന അതായത് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇനി ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. ഫേസ് മസ്റ്ററിങ്, വീട് കയറി അന്വേഷണം ഒക്കെ വരികയാണ്. നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കാര്യം മറക്കാതിരിക്കുക.